ഹായ് ഡിയേഴ്സ്, ഇന്ന് ഒരു അപ്രതീക്ഷിതമായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതൊരു പുതിയ കാര്യമൊന്നുമല്ല, പക്ഷെ എനിക്ക് ഇത് അപ്രതീക്ഷിതമായിട്ട് പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷിബി വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ആക്ച്വലി രാവിലെ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. ആ പണിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോ, പക്ഷെ അത് ഞാൻ ഒരുമിച്ച് ഒരു വീഡിയോയിലായിട്ട് പോസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വീഡിയോ ഒത്തിരി വലുതായി പോകും. അതുകൊണ്ടാണ് ഞാനിത് ഇതിന് മുന്നേ ഉള്ള വീഡിയോയും ഇതിന് ശേഷമുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ എന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നപ്പോഴത്തേക്ക് രാവിലെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് പുട്ടും പഴം ഒത്തിരി ഇരിപ്പുണ്ട്, പഴം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് വന്നത് കിച്ചണിൽ. എന്നിട്ട് ഞാൻ പുട്ടുപൊടിക്ക് എന്നും പറഞ്ഞ് മാവെടുത്ത് കുഴച്ച് കഴിഞ്ഞ കുഴയ്ക്കാനായിട്ട് വെള്ളം ഒഴിച്ചപ്പോഴാണ് ഒരു വ്യത്യാസം പോലെ കാണുന്നു. നോക്കിയപ്പോൾ കവറിൽ എഴുതിയിട്ടുണ്ട് അത് ഇടിയപ്പത്തിനുള്ള പൊടിയാണെന്ന്. പിന്നെ പെട്ടെന്ന് ഞാൻ വെള്ളം കൂടിപ്പോയില്ലേ, വെള്ളം അങ്ങനെ വെച്ചിട്ട് ഞാൻ ഇത് സ്റ്റൗവിൽ വെച്ച് തന്നെ അതൊന്ന് കുറുക്കിയെടുത്തതാണ്. അപ്പം നമുക്ക് നല്ല പെട്ടെന്ന് അധികം ബുദ്ധിമുട്ടാതെ ഇതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. മാവ് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പൊ അത് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ കറിക്ക് നോക്കിയപ്പോൾ ഒന്നും ഉണ്ടായില്ല. എന്തോ ഭാഗ്യത്തിനൊരു 3 ചെറിയ പൊട്ടറ്റോ കിടപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അതും അരിഞ്ഞ് അതും ക്യാരറ്റും കൂടെ ഇട്ടിട്ട് ഒരു സ്റ്റൂവും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ ആലോചിക്കും ഇതൊക്കെ എന്തിനാ കാണിക്കുന്നതെന്ന്. അപ്പൊ എൻ്റെ വീട്ടിലെ എൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോസിൽ കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ഇതിലും കൂടെ അങ്ങ് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാത്ത കാര്യമൊന്നുമല്ല, പക്ഷെ ഓരോ വീട്ടിൽ ചെയ്യുമ്പം അത് ഡിഫറെൻ്റ് അല്ലേ. അതുകൊണ്ട് ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് അതൊന്ന് ഞാൻ കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതെല്ലാം ഇങ്ങനെ ഇത് അല്ലാതെയും നമുക്ക് വെച്ചെടുക്കാം, പക്ഷെ ഇതാവുമ്പോൾ പെട്ടെന്ന് കുക്കറിൽ ആയി കിട്ടുമല്ലോ, അതുകൊണ്ട് കുക്കറിൽ വെക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ സ്റ്റൂ തന്നെ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. അത് ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. എന്നാലും ഇത് കണ്ടോ, ഇതിപ്പോ ദാ ഞാൻ ആ സ്റ്റൗവിൽ വെച്ച് തന്നെ ആ വെള്ളം വറ്റിച്ചെടുത്തു. അപ്പൊ അത് നല്ലതായിട്ട് കുഴച്ചെടുക്കുക, നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതങ്ങ് അടുത്ത് ഉരുളക്കിഴങ്ങ് ഞാൻ സ്റ്റൗവിൽ വെച്ചു. എന്നിട്ട് ദാ ഞാൻ ഇടിയപ്പത്തിൻ്റെ ഞാൻ ആദ്യം വിചാരിച്ചു വീശപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന്, പിന്നെ അങ്ങ് മടി തോന്നി. അപ്പോൾ ഈ ഇടിയപ്പത്തിൻ്റെ ആ ഇഡ്ഡലിയുടെ തട്ടിലുണ്ടല്ലോ അതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിൽ സ്പ്രേ ചെയ്തിരിക്കുന്ന ഞാൻ പറഞ്ഞല്ലോ ആ ഓയിൽ സ്പ്രേ ആണ്. അത് സ്പ്രേ ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് വിട്ട് വരും പെട്ടെന്ന്. ഇടിയപ്പം ആയാലും ഇഡ്ഡലി ആയിരുന്നാലും ഒക്കെ നന്നായിട്ട് പെട്ടെന്ന് വിട്ട് വരും. മറ്റേതാണെ കുറച്ചെങ്കിലും ഒരു ഒട്ടലുണ്ടാവും ഈ പാത്രത്തിൽ, പക്ഷെ ഇതിലതൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഇടിയപ്പത്തിന് ഇത് ഇങ്ങനെ അത് കറക്റ്റ് ഇതായിട്ട് ഓരോ ഉരുള ആക്കിയിട്ട് ഇങ്ങനെ വെക്കും. അപ്പം നമുക്ക് ഇത് പിഴിയാൻ നേരത്ത് ഈസി ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനതിങ്ങനെ ഉരുള പിടിച്ചു വെച്ചു. ഞാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെ കറക്കുന്ന ഇടിയപ്പത്തിൻ്റെ ഇതല്ല, ഞാൻ ഈ പ്രഷർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഞാനിതൊരു 20 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കാരണം എൻ്റെ കൈക്ക് പ്രശ്നമുള്ളത് കൊണ്ട് എനിക്ക് കറക്കുന്നത് എത്ര ഞാൻ മാവ് കറക്റ്റായിട്ട് കുഴച്ചെടുത്തിരുന്നാലും എനിക്ക് കറക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല, കൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനൊരു 20 വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യ പുള്ളിക്കാരിയാണ് എനിക്കിത് പറഞ്ഞു തന്നത് കേട്ടോ, എറണാകുളത്തുള്ള സ്മൈജി. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു തന്ന അന്ന് മുതൽ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ മാവ് ഫില്ല് ചെയ്യേണ്ടി വരും, എന്നാലും ഒട്ടും എനിക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ കൈക്കൊക്കെ പ്രശ്നമുള്ളവർ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേൽ ഇടിയപ്പം ഉണ്ടാക്കുന്നത് ഒരു പ്രയാസമേ അല്ല, വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ലുലുന്നാണ് ഈ പ്രഷർ മേടിച്ചത്. അഞ്ജലി എന്നുള്ളൊരു ബ്രാൻഡ് നെയിമാണ് ഇതിൻ്റെത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇപ്പം ഞാൻ US-ൽ പോയപ്പോൾ മോൾക്ക് അവിടെ കാനഡയിൽ അവൾക്കും കൂടി ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. കാരണം കൈക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് ഒട്ടും പ്രയാസമില്ല, കാണുന്ന പോലെ ഒന്നുമല്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റും കേട്ടോ അതിൽ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ അങ്ങ് വെച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ അതിൻ്റെ മേളിൽ മേളിൽ വെക്കാതിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് താഴ്ന്നിരിക്കുമ്പോൾ ഒരു അഭംഗി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. പിന്നെ ലാസ്റ്റ് ഇതിൽ ഒരെണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ അതും അതിൻ്റെ പുറത്ത് അടുത്തതും വെച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് താങ്ക്ഫുള്ളാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോസ് കാണുന്നതിലേക്കായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തേക്ക്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പൊ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് സ്റ്റൂവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് തേങ്ങ മിക്സിയിലിട്ട് പാലെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ചൊരു വെള്ളം ചെറുതായിട്ടൊന്ന് ഞാൻ ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു തേങ്ങ, അതുകൊണ്ട് അത് പിന്നെ അടിച്ചെടുക്കുമ്പോഴത്തേലും അത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ചൂടാക്കി അതും ഇത് അതൊഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ ഞാൻ ഇടിയപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ മാറ്റിയെടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോൾ പ്രഷറൊക്കെ പോയി പ്രഷർ കുക്കറിലെ അത് എന്നിട്ട് ഇപ്പോൾ കണ്ടോ ഒരുവിധം വെന്തിട്ടുണ്ട്. എന്നാലും അതിങ്ങനെ ആ പീസസ് ആയിട്ട് കിടക്കും. അപ്പം അതൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കറിക്ക് കുറച്ചുകൂടെ ഒരു കൊഴുപ്പ് കിട്ടും. പക്ഷെ ഞാൻ അത് ചെയ്തില്ല, വേറൊന്നും കൊണ്ടല്ല, മടി കൊണ്ടാണ്. എന്നിട്ട് തേങ്ങാപ്പാൽ ഇതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല ഞാൻ തേങ്ങാപ്പാൽ ഇതാ ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും ഒരുമിച്ച് ഒഴിച്ചിട്ടാണ് കറി വെച്ചത് കേട്ടോ. ഞാൻ എപ്പോഴും സ്റ്റൂവിൽ അങ്ങനെ ചെയ്യുള്ളൂ. അങ്ങനെ രണ്ടാം പാല് സെപ്പറേറ്റ് ഒന്നാം പാല് സെപ്പറേറ്റ് അങ്ങനെ മാറ്റാറില്ല. ഇതെന്നിട്ട് ഒന്നൊരു തിള വരുമ്പോഴേക്കും ഓഫ് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് അടിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല തിക്കായിട്ട് ഗ്രേവി കിട്ടും. എന്നിട്ട് ഇനിയിപ്പോൾ അതിൽ ഇനി കടുക് പൊട്ടിച്ച് ഒഴിക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, നെയ്യിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി കുറച്ച് നെയ്യും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, കറിക്ക് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതിൽ ഞാൻ ഗരം മസാല ആഡ് ചെയ്യത്തില്ല. അതിന് പകരമായിട്ട് ഞാൻ റോ ആയിട്ടുള്ള മസാലാസ് ഒരു കറുകപ്പട്ട, 2-3 ഏലക്ക, പിന്നെ ഒരു 2-3 ഗ്രാമ്പു, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഈ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും ഒന്ന് പൊട്ടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് സവാള, കറിവേപ്പില, പിന്നെ ഉണക്കമുളക്, ഇത് മൂന്നും കൂടി ഇട്ട് ഒന്ന് വഴറ്റുവാണേ. നമ്മൾ ഇതിൽ ഉരുളക്കിഴങ്ങിൽ സവാള ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുവാണ്. ഉരുളക്കിഴങ്ങിൽ നേരിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നില്ല. തികച്ചും ഇതെന്താ പറയുന്നത്, അപ്രതീക്ഷിതമായിട്ട് ചെയ്യുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, എല്ലാം ഇരട്ടിപ്പണി പോലെ ആയിപ്പോയി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയതിനു ശേഷം, ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട കേട്ടോ സവാള. ആയിക്കഴിഞ്ഞതിന് ശേഷം ആ കറിയും കൂടെ ഇതിലോട്ട് ഒഴിച്ചു. ഒഴിച്ചിട്ട് ആ ലാസ്റ്റ് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഒഴിക്കുകയാണ്. ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുമ്പോഴത്തേൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴേക്കും കറി റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവും എന്ന് വിചാരിച്ച് വന്നിട്ട് അവസാനം ഇടിയപ്പവും സ്റ്റൂ ആയിട്ടായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈ ഇടിയപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് എന്താണെന്നറിയോ, ഇത് ഈ കടുക് പൊട്ടിക്കുമ്പോഴൊക്കെ പുറത്തോട്ട് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിഡാണ് കേട്ടോ അത്. ഇത് അതിനുശേഷം പിന്നെ ഞാൻ പറയാറില്ലേ എല്ലാ വീഡിയോസിലും, ഞാൻ കറികളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ സെർവിങ് ബൗളിലോട്ട് മാറ്റും. ഇതിപ്പോൾ അന്നത്തേക്കുള്ള കറി എടുത്തിട്ട് ബാക്കി ഞാൻ വേറെ ഒരു പാത്രത്തിലേക്കാണ് ഒഴിച്ചു വെക്കുന്നത്. അത് ഒഴിച്ചപ്പോഴേക്കും കറി അവിടെയൊക്കെ വീണുപോയി, അതൊക്കെ തുടച്ചെടുക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഉണ്ടാക്കാൻ പോയിട്ട് അടുത്തത് വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ചോറിന് കറികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ഇത് പിറ്റേ ദിവസത്തേക്കുള്ള കറി ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ഞാനൊരു ക്ലിങ് റാപ്പിൽ അതുകൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഈസി ആയിട്ട് അവിടെ ഇരിക്കും.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, take care, love you all.